ആ ഇരകളാക്കപ്പെട്ട മനുഷ്യരോടൊപ്പം, ഇറാൻ കൊന്നുതള്ളിയവരോടൊപ്പം നിൽക്കാൻ കഴിയും, തുർക്കി കൊന്നുതള്ളിയവരോടൊപ്പം നിൽക്കാൻ കഴിയും, സൗദി അറേബ്യ കൊന്നുതള്ളിയവരോടൊപ്പം നിൽക്കാൻ കഴിയും, ബംഗ്ലാദേശ് കൊന്നുതള്ളിയവരോടൊപ്പം നിൽക്കാൻ കഴിയും, പഹൽഗാമിലെ റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന് പറയുന്ന ലഷ്കർ ഇ തൊയ്ബയുടെ ഭീകരർ കൊന്നു തള്ളിയവരോടൊപ്പം നിൽക്കാൻ എനിക്ക് കഴിയും. അതുകൊണ്ടാണ് എനിക്കങ്ങനെ കഴിയുന്നത്. കാരണം ഞാൻ മനുഷ്യപക്ഷത്താണ് നിൽക്കുന്നത്. 100 വട്ടം എനിക്ക് ചിന്തിക്കാൻ പറ്റും, പറയാനും പറ്റും. എന്തുകൊണ്ടാണ് 4000 വർഷം പഴക്കമുള്ള ഒരു ചരിത്രമുള്ള ജനതയല്ലേ കുർദിഷ് വംശക്കാർ? ആ കുർദികളെ മനുഷ്യരായി കാണാൻ എന്തുകൊണ്ടാണ് തുർക്കിക്ക് കഴിയാതിരിക്കുന്നത്? ഒരു മനുഷ്യനെ കൊന്നാൽ അത് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്നതുപോലെയാണ് എന്നാണ് എന്റെ ഖുർആൻ എന്നെ പഠിപ്പിച്ചത് എന്ന് മാനവികത പറയുന്ന നീയൊക്കെ പറയണം. ഇതിനൊന്നും എതിരെ നിനക്കൊന്നും മിണ്ടാൻ പോലും പറ്റില്ല. നേരമൊന്ന് ഇരുട്ടി വെളുത്തപ്പോൾ 40,000 കുർദികൾ തലയറ്റി വീഴുന്നു. ഇറാൻ മോശമാണോ? ആണോ? ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെ കണക്കനുസരിച്ച് 1,80,000 ആളുകളെയാണ് ഇറാൻ കൊന്നു തള്ളിയത്. ആരും മിണ്ടിയില്ല. കാരണം എന്താ? മിണ്ടാൻ പറ്റില്ല. സൗദികൾ കൊന്ന യമനികൾക്ക് വേണ്ടി നിൽക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? രണ്ട് മുസ്ലിം പക്ഷത്തല്ലേ? രണ്ട് മുസ്ലിങ്ങളല്ലേ? അവിടെ നമുക്കൊരു വോട്ട് ബാങ്ക് ഇല്ലല്ലോ. അതാണ് കാരണം. ഓട്ടോമൻ മതഭ്രാന്തുമൂത്ത് ഡെത്തു മാർച്ച് ചെയ്യിപ്പിച്ചത് നമുക്കറിയാം. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ലക്ഷക്കണക്കിന് അർമേനിയൻ ക്രിസ്ത്യാനികളെ കൊന്നു തള്ളിയ കണക്കിലേക്കൊന്നും വീണ്ടും നമ്മളെ എത്തിക്കരുത്. ആ ചരിത്രങ്ങളൊക്കെ എനിക്കറിയാം. അതിൻ്റെ ഒരുപാട് ഡേറ്റാസ് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഒരുപാട് പഠിച്ചിട്ടുണ്ട് അതിനെ സംബന്ധിച്ച്. നിങ്ങൾക്കിപ്പോൾ ഏത് വിഷയത്തെ സംബന്ധിച്ചിട്ടാണോ താല്പര്യം, ആരെഴുതുന്നതാണോ താല്പര്യം, ഏത് ആർട്ടിക്കിൾ സംബന്ധിച്ചിട്ടാണോ നിങ്ങൾക്ക് താല്പര്യം, അത് നിങ്ങൾക്ക് വിശ്വസിക്കാം. അതാണ് സത്യമെന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് ആത്മനിർവൃതി അടയാം. പക്ഷേ അത് ആ സത്യം തന്നെ നിങ്ങൾ വിശ്വസിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളിലെ അന്വേഷണത്വരയെ തടയിടേണ്ടെന്ന കാര്യമൊന്നും നിങ്ങൾക്കില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ആരെയും സുഖിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല.
ആരുടെയും ഏടുകൾ ശരിയാണ് എന്ന് പറഞ്ഞ് അവരെ ഭംഗി വാക്കു പറഞ്ഞ് നിലനിർത്തുന്നുണ്ട് ആവശ്യം എനിക്കില്ല. മത രാഷ്ട്രീയ അന്ധത എൻ്റെ കണ്ണിലെ കാഴ്ചയെ ബാധിച്ചിട്ടില്ല. എന്നെ അന്ധയാക്കിയിട്ടുമില്ല, ബധിരയാക്കിയിട്ടുമില്ല, മൂകയാക്കിയിട്ടുമില്ല. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലോ ഒരു മതപ്രസ്ഥാനത്തിലോ ഒരു യുക്തിവാദ പ്രസ്ഥാനത്തിലോ മെമ്പർഷിപ്പുള്ള വ്യക്തിയല്ല ഞാൻ. അതുകൊണ്ട് എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം തുറന്നു പറയാൻ എനിക്ക് ഒരു നേതാവിൻ്റെയും ഒരു നേതൃത്വത്തിന്റെയും അനുമതി വേണ്ട. ആരുടെയും കൺസേൺ ലെറ്ററിന്റെ ആവശ്യം എനിക്കില്ല. പലസ്തീൻ ജനങ്ങളെ ചൂണ്ടയിൽ കോർത്ത് അതിലൂടെ മതം വളർത്താനും അതിലൂടെ തന്റെ രാഷ്ട്രീയം വളർത്താനും തന്റെ മാനവികത വളർത്തുന്നതോടൊപ്പം തന്നെ ജൂതവിരോധമാളി കത്തിച്ച് ഇസ്ലാം മനുഷ്യപക്ഷത്താണ് എന്നും മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കോൾമയർ കൊള്ളുന്ന ആളുകളെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു വരുന്നത്. ചോരത്തളം കെട്ടി നിൽക്കുന്ന മണ്ണിൽ ഉറച്ചു നിന്നിട്ട് ഇത്ര പേരെ കൂടി തട്ടിയാൽ എനിക്ക് സ്വർഗത്തിലേക്ക് പോകാമെന്ന് ചിന്തിക്കാൻ സാധിക്കുന്ന ഹമാസ് ഭീകരരുടെ മനുഷ്യത്വത്തെ കുറിച്ചിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ ഇറങ്ങിപ്പോടാ എന്നെനിക്ക് പറയേണ്ടി വരും. ജൂതന്റെ ചോരയിൽ ചവിട്ടി നിൽക്കുമ്പോൾ ഒരു ലഹരി, ഒരു 22-കാരൻ കൊച്ചു വെളുപ്പാങ്കാലത്ത് 2 മണി 3 മണിയായപ്പോൾ പിതാവിനെ വിളിക്കുവാണ്, വാപ്പാ, ഞാൻ എൻ്റെ ഈ കൈ കൊണ്ട് വാപ്പാ ഒരുപാട് ജൂതന്മാരെ കൊന്നു വാപ്പാ, ഇനി എനിക്ക് കുറച്ച് ജൂതന്മാരെ കൂടി കൊല്ലണം വാപ്പാ, എൻ്റെ ജന്മം സഫലമായി വാപ്പാ, എൻ്റെ പടച്ചോൻ എന്നെ ഏൽപ്പിച്ച ദൗത്യത്തിന് ഞാൻ ഇതാ വാപ്പാ മറുപടി നൽകിയിരിക്കുന്നു. വാപ്പ അവിടുന്ന് മോനെ പെട്ടെന്ന് കൊന്നിട്ട് വാന്ന്. നിന്നെ പോലെ ഒരു മകനെ എനിക്ക് കിട്ടിയതിൽ മകനെ ഞാൻ കൃതാർത്ഥനാണെന്നൊരു പിതാവ്. ആ ഹമാസിനെ കുറിച്ചിട്ടാണ് നിങ്ങൾ പോരാളികൾ എന്ന് പറയുന്നതെങ്കിൽ നിങ്ങളും അതേ രൂപത്തിൽ ചിന്തിക്കുന്നവരാണ് എന്ന് പറയേണ്ടി വരും. ഹമാസ് അവരുടെ തന്നെ ആർട്ടിക്കിൾ 8 വളരെ വ്യക്തമായി പറയുന്ന കാര്യമാണ്, ഖുർആനാണ് ഭരണഘടന, ജിഹാദാണ് അവരുടെ മെത്തഡോളജി എന്ന്. ഇവരെ അകറ്റി നിർത്താതെ പലസ്തീൻ ജനതയ്ക്ക് സമാധാനമുണ്ടാകില്ല. ഹമാസിന്റെ സ്വപ്നം പോലെ തന്നെ ഇസ്രായേൽ രാഷ്ട്രം ഇല്ലാതായി അവിടെ ഒരു പൂർവ പലസ്തീൻ ഉണ്ടാകാൻ ജൂതന്മാർ നിലനിൽക്കുന്നിടത്തോളം കാലം സാധ്യമല്ല. അവർക്ക് ഖുർആൻ ഭരണഘടനയാണ്. അതുകൊണ്ടാണല്ലോ ഒരിക്കലും സമാധാനം കിട്ടാത്തത്.
ഒരിക്കലും മനസമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കാത്തത് ഈ രണ്ട് തത്വങ്ങൾ കൊണ്ടാണ്. ജിഹാദാണ് അവരുടെ ജീവിത ലക്ഷ്യം തന്നെ. പിന്നെ എങ്ങനെയാണ് അവർക്ക് സമാധാനം ഉണ്ടാകുന്നത്? ജിഹാദും മതവെറിയും ഇല്ലാതാക്കി ജനാധിപത്യത്തിന്റെ രീതിയിലേക്ക് ഹൃദയവും ലിംഗവുമല്ലാതെ തലച്ചോറുകൊണ്ട് ചിന്തിക്കേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് ഇവർ വളരാതെ ഇവർക്ക് മാറ്റമുണ്ടാകില്ല. ഇനി ഇവർക്ക് ജിഹാദ് ചെയ്യണം, ഇരുമ്പ് നിക്കറിട്ട് തെറിക്കണമെന്നാണ് ആഗ്രഹമുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ തലയിൽ എന്തിനാണ് ഇവർ ചെന്ന് കയറി കൊടുക്കുന്നത്? ജൂതന്മാരല്ലേ, അവരവിടെ ജീവിച്ചോട്ടെ. എന്നിട്ട് ഇവർക്ക് ജീവിക്കാൻ വേണ്ടി അണ്ടർഗ്രൗണ്ടിൽ കുറേ ടണലുകളൊക്കെ ഉണ്ടാക്കി അവിടെ അവർക്ക് വായുവുണ്ട്, കട്ടിലുണ്ട്, ഭക്ഷണമുണ്ട്, എല്ലാ സൗകര്യങ്ങളും അവർക്ക് ഉറപ്പുവരുത്തണം അവിടെ ജീവിക്കുന്നുണ്ടെന്ന്. എന്നിട്ട് സമാധാനമായിട്ട് ജീവിക്കുന്നവൻ്റെ തോളെ ചെന്ന് കയറിയിട്ട് അവരുടെ ജീവിതം അങ്ങോട്ട് നശിപ്പിക്കണം. അതാണ് ഇവൻ്റെയൊക്കെ ലക്ഷ്യം. എന്നിട്ട് ജൂതന്മാര് ചത്തൊടുങ്ങുന്നത് കാണുക എന്ന അഭിലാഷത്തിന് വേണ്ടിയിട്ട് മാത്രം ജീവിക്കുക. ഇവരുടെ ഈ മതജിഹാദ് കൊണ്ട് ലോകത്തെന്തെങ്കിലും ഇവർ നേടിയിട്ടുണ്ടോ? വെറുപ്പല്ലാതെ, വിദ്വേഷമല്ലാതെ. ഇവരുടെ ഈ മതജിഹാദ് കൊണ്ട് ലോകം മുഴുവനും ഇവരെ പേര് കണ്ടും പെരുമാറ്റം കണ്ടും ഇവരുടെ രൂപഭാവങ്ങൾ കണ്ടും ഇവരെ ആട്ടി അകറ്റുന്ന ഒരു നിലയിലേക്ക് വന്നിരിക്കുന്നു. കാരണം ഇവരുടെ തലച്ചോറിൽ മതമാണ്. ആരെയും ഇവർ കാണുന്നത് മതക്കണ്ണുകൊണ്ടാണ്. ആ മതത്തിന്റെ കണ്ണട ഊരി വയ്ക്കാതെ ഞാനും അവനും മനുഷ്യനാണെന്നും എനിക്കും അവനും ഒരേപോലെയുള്ള വേദനകളും യാതനകളും സ്വപ്നങ്ങളും പ്രതീക്ഷകളും കുടുംബവുമായിട്ടുള്ള അറ്റാച്ച്മെന്റും ഒക്കെ ഒരുപോലെയാണെന്നും ചിന്തിക്കാൻ ഇവർക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ നമുക്കിവരോടൊന്നും പറയാനില്ല. മാനവികമായി ചിന്തിക്കുന്ന ആളുകളെ ബോധവൽക്കരണം ചെയ്യാം നമുക്ക്.